കോഴിക്കോട്ടേക്ക് കൂടെ പോവുകയാണ്. AK Latheesh കൂടെ ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നുണ്ട്. ലതീഷ്, കോഴിക്കോട് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട് വെച്ച് മരിച്ച മലപ്പുറം സ്വദേശിനിയുടെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ളവർ ക്വാറന്റൈനിൽ തുടരുകയാണ്. ഇവരുടെ ക്വാറന്റൈനൊക്കെ ഏത് രീതിയിലാണ് പോകുന്നത്? മറ്റ് പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
കോഴിക്കോട് ജില്ലയിൽ ആരോഗ്യ പ്രവർത്തകർ മാത്രമാണ് നിലവിൽ നിരീക്ഷണത്തിലുള്ളത്. അവർക്കാർക്കും തന്നെ നിലവിൽ ഏതെങ്കിലും തരത്തിൽ പനിയോ മറ്റു ലക്ഷണങ്ങളോ ഒന്നുമില്ല. കോഴിക്കോടാണ് നാട്ടുകൽ സ്വദേശി പാലക്കാട് സ്വദേശിനിയായ 38-കാരി ചികിത്സയിൽ കഴിയുന്നത്. ഇവരുടെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുകയാണ്. ICUവിലാണ് ഇവർ ഇപ്പോഴും ചികിത്സയിലുള്ളത്. വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസിലാണ് ശനിയാഴ്ച രാത്രി ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിപ പരിചരണത്തിനായി പ്രത്യേക വാർഡ് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഈ വാർഡിലാണ്, അല്ലെങ്കിൽ ഈ വാർഡിനോട് വാർഡിൻ്റെ ICUവിലാണ് ഇപ്പോൾ ഇവർ ചികിത്സയിൽ കഴിയുന്നത്. വിനിഷ സൂചിപ്പിച്ച പോലെ തന്നെ കോഴിക്കോടാണ് മങ്കട സ്വദേശിനിയായ യുവതി കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ഇവിടെ വെച്ചാണ് അവർ മരിക്കുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടം നടന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഫോറൻസിക് സർജനും രണ്ട് സഹായികളും നിരീക്ഷണത്തിലാണ്. ഒപ്പം ഈ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും അടക്കമുള്ള ആളുകളാണ് നിരീക്ഷണത്തിൽ കഴിയുന്നത്. ഏതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും ഇതുവരെ രോഗലക്ഷണങ്ങളോ മറ്റോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തായാലും കോഴിക്കോട് ജില്ലയും വലിയ ജാഗ്രതയിൽ തന്നെയാണ്. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, അതേപോലെ തന്നെ 2 പേർ കോൺടാക്ട് ലിസ്റ്റിലുള്ള 2 പേർ എറണാകുളം ജില്ലയിലുമുണ്ട്. ഇവരെല്ലാം നിരീക്ഷണത്തിലാണ്. ഏതെങ്കിലും തരത്തിൽ രോഗലക്ഷണങ്ങൾ, പനിയാണ് പ്രധാന രോഗലക്ഷണം എന്ന് പറയുന്നത്. രോഗലക്ഷണമുള്ളവർ ആശുപത്രിയിലെത്തി വളരെ വേഗത്തിൽ ചികിത്സ തേടണം എന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വിനിഷ, കോഴിക്കോട് മരിച്ച മങ്കട സ്വദേശിനി, മലപ്പുറം മങ്കട സ്വദേശിനിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർക്ക് തോന്നിയ ഒരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ സാമ്പിൾ പരിശോധനയ്ക്ക് അയക്കുന്നതും രോഗം നിർണ്ണയിക്കാൻ കഴിയുന്നതും. അതുകൊണ്ട് തന്നെ ഏറ്റവും വേഗത്തിൽ രോഗനിർണയം നടത്തുക എന്നത് നിപ പോലുള്ള ഒരു പകർച്ചവ്യാധിക്ക് വലിയ വേഗത്തിൽ, വളരെ വേഗത്തിൽ പടർന്നു പിടിക്കുന്ന പകർച്ചവ്യാധിയെ തുരത്താൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ നിലയിൽ ഒരു മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തുന്ന ഘട്ടത്തിൽ തന്നെ രോഗം നിർണ്ണയിക്കാനും അല്ലെങ്കിൽ അത്തരം ഒരു സംശയം ഉയരാനും അത് നിപ്പയാണെന്ന് സ്ഥിരീകരിക്കാനും കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ രോഗനിർണയം നടത്തി എന്നുള്ള ഒരു വലിയ നേട്ടം തന്നെയാണ് ആരോഗ്യവകുപ്പിന് കൂടിയുള്ളത്. വിനിഷ,
ശരി ലതീഷ്. ലതീഷ് കുട ചൂടി നിൽക്കുന്നുണ്ട്. അജു ആഷി പറയുന്നുണ്ട് കോഴിക്കോട് രാവിലെ തന്നെ ഹെവി റെയിനാണ്. നല്ല മഴയാണോ കോഴിക്കോട്?
നഗരത്തിൽ കനത്ത മഴയില്ല, എങ്കിലും ചെറിയ തോതിൽ മഴ കുറച്ച് സമയമായി, ഒരു 10 മിനിറ്റായി മഴ തുടരുന്നുണ്ട്. ഒറ്റപ്പെട്ട പല സ്ഥലങ്ങളിലും കനത്ത മഴയുണ്ട് എന്ന് തന്നെയാണ് നമുക്കും ലഭിക്കുന്ന വിവരം. വിനിഷ.
ശരി, AK ലതീഷാണ് വിശദാംശങ്ങളൊക്കെയും പങ്കുവച്ചത്.